നമസ്കാരം. kannur അയ്യൻകുന്ന് ഞെട്ടിത്തോട്ടിൽ തണ്ടർബോൾട്ട് സംഘവും മാവോയിസ്റ്റുകളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടെന്ന പോസ്റ്റർ വന്നത് മുമ്പ് കീഴടങ്ങിയ മാവോയിസ്റ്റ് നേതാവ് ലിജേഷ് ഏലിയാസ് രാമുവിന്റെ ഭാര്യയായിരുന്നു. രാമു പോരാട്ടമടുത്ത് തിരികെ സ്വാഭാവിക ജീവിതത്തിലേക്ക് വരാൻ ആഗ്രഹിച്ചപ്പോഴും കവിത മാവോയിസ്റ്റ് വഴി തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇപ്പോൾ തണ്ടർബോൾട്ട് ഏറ്റുമുട്ടലിൽ ജീവൻ പൊലിഞ്ഞെന്ന് മാവോയിസ്റ്റ് പോസ്റ്ററിലും വെളിപ്പെടുത്തുന്നു. പശ്ചിമഘട്ട പ്രത്യേക മേഖലാ കമ്മിറ്റിയുടെ പേരിലാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. ഇത് എത്രത്തോളം വസ്തുതാപരമാണെന്ന കാര്യം ഇനി വ്യക്തമാകാനുണ്ട്. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ ഇതിലൂടെ ലക്ഷ്യം വെച്ചതെന്നും ഉറപ്പില്ല. കർണാടകത്തിലെ തുംഗഭദ്ര ദളത്തിന്റെ ഭാഗമായിരുന്നു ആദ്യം കവിത. രണ്ടായിരത്തി പതിനഞ്ചിൽ പശ്ചിമഘട്ട പ്രത്യേക മേഖലാ കമ്മിറ്റിയുടെ ഭാഗമായാണ് പ്രവർത്തിച്ചു വന്നത്. ആറളത്ത് കവിത കൊല്ലപ്പെട്ടതിന് പകരം വീട്ടുമെന്നും പോസ്റ്ററിൽ വ്യക്തമാക്കുന്നു. തിരുനെല്ലിയിലെ ഗുണ്ടികപ്പറമ്പ് കോളനിയിലാണ് പോസ്റ്റർ പതിച്ചത്. ഇന്നലെ രാത്രി വൈകി ആറു പേരുടെ സംഘമാണ് ഗുണ്ടികപ്പറമ്പ് കോളനിയിലെത്തിയത്. ഞെട്ടിത്തോട് നടന്ന ഏറ്റുമുട്ടലിൽ ചിലർക്ക് പരിക്കേറ്റിരുന്നുവെന്ന് അന്ന് തന്നെ ഡി ഐ ജി പുട്ട വിമലാദിത്യ വ്യക്തമാക്കിയിരുന്നു. ഈ ഏറ്റുമുട്ടലിലാണ് കവിത കൊല്ലപ്പെട്ടത് എന്ന തരത്തിലാണ് മാവോയിസ്റ്റ് പ്രചാരണം. അയ്യൻകുന്നിലെ ഒരു വീട്ടിലെത്തി ഭക്ഷണ സാധനങ്ങൾ നേരത്തെ മാവോയിസ്റ്റുകൾ ശേഖരിച്ചിരുന്നു. ഇതിനുശേഷം ആറളത്തെ ഫോറസ്റ്റ് വാച്ചർമാർക്കെതിരെ വെടിവെപ്പ് നടന്നതിന് ശേഷമാണ് പോലീസും തണ്ടർബോൾട്ടും തെരച്ചിൽ ശക്തമാക്കിയത്. ഇതിനിടയിലാണ് കർണാടക വനാതിർത്തിയോട് ചേർന്ന മേഖലയിലെ മാവോയിസ്റ്റ് ക്യാമ്പിലേക്ക് പോലീസ് കടന്നാക്രമണം നടത്തിയത്. കവിത കൊല്ലപ്പെട്ടുവെന്ന് അറിയിക്കുന്ന പോസ്റ്ററിൽ ഗുരുതര വെല്ലുവിളികളാണ് നടത്തുന്നത്. മാവോയിസ്റ്റ് വനിതാ ഗറില്ല സഖാവ് കവിതയ്ക്ക് ലാൽ സലാം, സഖാവ് കവിതയുടെ കൊലപാതകം കോർപ്പറേറ്റുകളെ കൊള്ളയടിക്കാൻ പശ്ചിമഘട്ടത്തെ ഒരുക്കിക്കൊടുക്കുന്ന മോദി പിണറായി സർക്കാരുകളുടെ ആസൂത്രിത നീക്കമെന്നാണ് പോസ്റ്ററിലെ ആരോപണം. കൊലയാളികൾക്കെതിരെ ആഞ്ഞടിക്കുക, സി പി ഐ മാവോയിസ്റ്റ് പുത്തൻ ജനാധിപത്യ ഇന്ത്യക്കായി പൊരുതി മരിച്ച സഖാവ് കവിതയ്ക്ക് ലാൽ സലാം, രക്തകടങ്ങൾ രക്തത്താൽ പകരം വീട്ടും, ഗ്രാമങ്ങളെ ചുവപ്പണിയിക്കാൻ സ്വന്തം ജീവൻ സമർപ്പിച്ച മാവോയിസ്റ്റ് വനിതാ ഗറില്ല സഖാവ് കവിതയ്ക്ക് ലാൽ സലാം, ഇങ്ങനെയാണ് പോസ്റ്ററിലെ എഴുത്ത്. പോസ്റ്ററിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് ജാഗ്രത കർശനമാക്കും. തിരിച്ചടിക്കാൻ മാവോയിസ്റ്റുകൾ തയ്യാറെടുക്കുന്നുണ്ടോ എന്നും പരിശോധിക്കും. രണ്ടുപേരെ ഈയിടെ പോലീസ് പിടികൂടിയിരുന്നു. നേരത്തെ കവിതയുടെ ഭർത്താവ് പോലീസ് മുമ്പാകെ ആയുധം വെച്ച് കീഴടങ്ങി പൊതുജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ട്. കീഴടങ്ങിയ മാവോയിസ്റ്റ് ലിജേഷിന് പുനരധിവാസ പാക്കേജുമായി സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നിരുന്നു. താമസ സൗകര്യവും സാമ്പത്തിക സഹായവും കൂടാതെ പഠനവും ജോലിയും പാക്കേജിൽ ഉറപ്പുവരുത്തുന്നു. ഇതിന്റെ ഭാഗമായി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രി pinarayivijayan നിയമസഭാ മന്ദിരത്തിലെ ഓഫീസിൽ വെച്ച് ലിജേഷിന് കൈമാറിയിരുന്നു. താൽക്കാലികമായി താമസിക്കാൻ വാടകയ്ക്കെടുത്ത വീടിന്റെ താക്കോലും മുഖ്യമന്ത്രി കൈമാറി. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എറണാകുളം ജില്ലയിൽ സ്വന്തമായി വീട് നിർമ്മിച്ച് നൽകുമെന്നാണ് സർക്കാർ വാഗ്ദാനം. വീടും സ്റ്റൈപ്പൻഡും തുടർ പഠനത്തിനായി പതിനയ്യായിരം രൂപയുടെ ധനസഹായം ലിജേഷിന് ലഭിക്കും. ഗവൺമെന്റ് I T ഐകളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ പഠനം നടത്താനും സഹായം നൽകും. വയനാട് അമരക്കുന്നിയിൽ ജനിച്ച ലിജേഷ് അഞ്ചു വയസ്സുള്ളപ്പോഴാണ് മാതാപിതാക്കൾക്കൊപ്പം കർണാടകയിലെ വിരാജ്പേട്ടയിലേക്ക് കുടിയേറിയത്. സാമ്പത്തിക ബാധ്യതയായിരുന്നു കാരണം. പിന്നീട് മാവോയിസ്റ്റ് ആശയങ്ങളിൽ ആകർഷണനായ ലിജേഷ് സംഘടനയിൽ ചേരുകയായിരുന്നു. സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ കീഴടങ്ങൽ പുനരധിവാസ പദ്ധതി പ്രഖ്യാപിച്ച ശേഷം ആദ്യമായി കീഴടങ്ങിയ മാവോയിസ്റ്റായിരുന്നു ലിജേഷ്. ഏഴു വർഷമായി മാവോയിസ്റ്റ് കബനി ദളത്തിലെ അംഗമായിരുന്നു. ഈ ദളത്തിനൊപ്പമായിരുന്നു ഭാര്യ കവിതയും പ്രവർത്തിച്ചു പോന്നത്. ചെറിയ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ തുടർ നടപടികൾ റദ്ദു ചെയ്യുന്നതിന് പുറമെ പൊതുജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന് സാമ്പത്തിക പിന്തുണയും സുരക്ഷയും കൂടി വാഗ്ദാനം ചെയ്യുന്നതാണ് പുനരധിവാസ പദ്ധതി. അഞ്ച് ലക്ഷം രൂപ വരെയാണ് ലഭിക്കുക. ഇതിൽ പകുതി പണമായി നൽകുമ്പോൾ ബാക്കി സ്ഥിര നിക്ഷേപമാക്കി മാറ്റും. സ്ഥിര നിക്ഷേപം പണയാധാരമാക്കി സ്വയം തൊഴിലിനും മറ്റും വായ്പയെടുക്കാൻ അവസരമുണ്ടാക്കും. അഭിരുചിക്കനുസരിച്ച് തൊഴിൽ പരിശീലനം ഉറപ്പാക്കും. മറ്റു തൊഴിലുകളിൽ ഏർപ്പെടാത്ത പക്ഷം മൂന്ന് വർഷം വരെ പരിശീലന കാലത്ത് മാസം പതിനായിരം രൂപ വരെ അനുവദിക്കും. ആയുധങ്ങളുമായി കീഴടങ്ങുന്നവർക്ക് മുപ്പത്തി അയ്യായിരം രൂപ വരെ പ്രത്യേക പാരിതോഷികവുമുണ്ട്.